പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 കന്നിമാസം 9-ാം തീയതി, അതായത് 2025 September 25-ാം തീയതി വ്യാഴാഴ്ച. വ്യാഴാഴ്ച രാഹുകാലം നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 വരെയുള്ള സമയമാണ്. 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാണ് രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:16, അസ്തമയം വൈകിട്ട് 6:16 ആകുന്നു. നാളെ നക്ഷത്രം ചോതി നക്ഷത്രമാകുന്നു. വളരെ വിശേഷപ്പെട്ട നക്ഷത്രമാകുന്നു ചോതി. സ്വാത്യാം സാഗര ശുക്തിപതിതം തൻ മൗക്തികം ജായതേ എന്നാണ് പ്രമാണം. വെളുത്ത പക്ഷത്തിലെ ചോതിക്ക് വളരെയധികം സവിശേഷതകളുണ്ട്. ഈ നക്ഷത്രങ്ങളുടെ അധിദേവത രാഹുവാണ്. പലപ്പോഴും ചോതി നക്ഷത്രക്കാർ നിങ്ങൾക്ക് കാണാം, മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലെല്ലാം തന്നെ വെന്നിക്കൊടി പാറിക്കുന്നവരാണ്. എനിക്കറിയുന്ന എത്രയോ വലിയ ചോതി നക്ഷത്രക്കാരൊക്കെ വലിയ വലിയ ഡോക്ടർമാരാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കുക, മെഡിക്കൽ സയൻസിന്റെ എംബ്ലം തന്നെ നാഗമാണ്, സർപ്പമാകുന്നു. അതിനാൽ ചോതി നക്ഷത്രത്തിന് അങ്ങനെയൊരു സവിശേഷത ഉണ്ടെന്ന് അറിയുക. അപ്രകാരം തന്നെ രാഹു ഭരിക്കുന്ന മറ്റ് നക്ഷത്രങ്ങളാകുന്നു തിരുവാതിര, ചോതി, ചതയം. രാഹുവിന്റെ വാലായ കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങളാകുന്നു അശ്വതി, മകം, മൂലം. അശ്വിനി ദേവതകളുടെ നക്ഷത്രമാകുന്നു അശ്വതി. മൂലം നക്ഷത്രവും ധാരാളം ഡോക്ടർമാരെ, പ്രഗത്ഭമതികളായ ഡോക്ടർമാരെ നമുക്ക് കാണാം. മകത്തിനും അതേ ക്വാളിറ്റി ഉണ്ടെന്ന് അറിയുക. നാളെ കാലത്ത് 6:45 വരെ വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥി. 6:45 മുതൽ വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി ഒരു രിക്താ തിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ചതുർത്ഥി, നവമി, ചതുർദശി, 4, 9, 14 തിഥികൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തിഥികളാണ് എന്നറിയുക. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പല യാത്ര, അപ്രകാരം തന്നെ മറ്റ് പല വിഷയങ്ങൾ, സാമ്പത്തികമായ വിഷയങ്ങൾക്ക് തന്നെ തിഥി വളരെ ദുർബലമാണ്. എങ്കിലും നാളെ 12:30 മുതൽ രാഹുകാലത്തിന് മുന്നുള്ള 1:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളെ നിർബന്ധമായും സർപ്പക്ഷേത്ര ദർശനം നടത്തണം. നാളെ ചോതി നക്ഷത്രമാണ്. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും, കേരളത്തിന് വെളിയിലുള്ള വ്യക്തികൾക്ക് നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനയും വഴിപാട് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.